കണ്ട ഏറ്റവും ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയ രണ്ട് പേഴ്സൺസ് ആണ്. ഒന്ന് മമ്മൂക്ക, ഒന്ന് പൃഥ്വിരാജ്. ഈ രണ്ടുപേരും ഏറ്റവും ജെന്യൂൻ ആൻഡ് പെർഫെക്റ്റ് എന്ന് പറയുന്ന ര- നല്ല വ്യക്തിത്വമുള്ള രണ്ട് വ്യക്തികളാണ്. ആഹ് ഞാൻ.
ദുർഗ കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിൽ ഏറ്റവും നല്ല വ്യക്തിത്വമുള്ള രണ്ടുപേർ എന്ന് പറയുന്നത് അത് മമ്മൂക്കയും പൃഥ്വിരാജുമാണ്. പ്രേക്ഷകരായ നമ്മൾക്കിവരുടെ റിയൽ ലൈഫ് അറിയില്ല, റിയൽ ലൈഫ് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ വ്യക്തി ജീവിതത്തിൽ നല്ലവരാണോ ചീത്തയാണോ എന്ന് പറയാൻ നമുക്ക് അർഹതയില്ല. ഭാര്യമാർ പുറത്തു വന്ന് സംസാരിച്ചത് കൊണ്ട് മാത്രം തിരിച്ചറിയപ്പെട്ട ചില സിനിമാ നടന്മാരുണ്ട്. അതിലൊന്നാണ് മുകേഷ്. മുകേഷിൻ്റെ ഭാര്യ സരിത മുകേഷിനെ കുറിച്ച് വളരെ മോശമായിട്ട് ഉള്ളൊരു വ്യക്തിയാണെന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ ഗണേഷ് കുമാറിൻ്റെ ഭാര്യയും ഇതുപോലെ മോശമാണ് ഗണേഷ് കുമാർ എന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ ആരെക്കുറിച്ചും നമുക്ക് അവരുടെ റിയൽ ലൈഫിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല. എന്നാൽ സിനിമയിൽ സ്ത്രീകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് ഒരുപാട് സ്ത്രീകളാണ് ഇപ്പോൾ ഹേമ കമ്മീഷൻ്റെ മുമ്പാകെ തങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ എക്സ്പീരിയൻസുമൊക്കെ പങ്കുവെച്ചത്. ഇതിൽ നമ്മൾ പലതും കണ്ടിട്ടുണ്ട്. പല നല്ല നടിമാരും അവസരങ്ങളൊന്നുമില്ലാതിരിക്കുന്ന കണ്ടിട്ടുണ്ട്. പാർവതി തിരുവോത്തൊക്കെ അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്. അവർക്ക് ഒരുപാട് കാലം നല്ല സിനിമകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഭാവനയുടെ ഒരു സംഭവം നമുക്കറിയാം. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും പലർക്കും മോശമായ അവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടെന്നും പുരുഷന്മാർ നല്ല രീതിയിൽ ഇടപെടാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ടെന്നുമൊക്കെ ഈ കമ്മീഷനിൽ പറയുന്നുണ്ട്. മാത്രമല്ല ഭാഗ്യലക്ഷ്മി പറയുന്നൊരു കാര്യമുണ്ട്, അഞ്ച് വർഷമായിട്ട് തനിക്ക് ഡബ്ബിംഗ് ജോലികളൊന്നും തന്നെ ലഭിക്കുന്നില്ലെന്നും അതിൻ്റെ കാരണം എന്താണെന്നും വ്യക്തമായിട്ടില്ല. ഏറ്റവും രസകരമായ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇരയായി നിൽക്കുന്നവരുടെ പേരുകളും കാര്യങ്ങളുമൊന്നും വെളിപ്പെടുത്താൻ പാടില്ലല്ലോ. പക്ഷേ വേട്ടയാടുന്നവരുടെ പേരുകൾ പുറത്തു പറയാമല്ലോ. പക്ഷേ അതാരും പറയുന്നില്ല. അതൊന്നും പറയണ്ട എന്ന് തന്നെയാണ് നടിമാരുടെ ഒക്കെ അഭിപ്രായം. അതായത് ഈ ഹേമ കമ്മീഷൻ പുറത്തു വരണമെന്ന് തന്നെ പലരും ആഗ്രഹിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്ന രീതിയിലാണ് ഇതിനോടുള്ള അഭിപ്രായങ്ങളൊക്കെ നടിമാർ തന്നെ വ്യക്തമാക്കുന്നത്. ഒരു പതിനഞ്ചംഗ പവർ ടീമിൻ്റെ കയ്യിലാണ് സിനിമാ വ്യവസായമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പക്ഷേ ഈ പതിനഞ്ച് അംഗങ്ങൾ ആരൊക്കെയാണെന്ന് വലിയ പിടിയൊന്നുമില്ല. എന്തായാലും പ്രേക്ഷകർക്ക് ഇപ്പോൾ ഈ വന്ന ഹേമ കമ്മീഷനും അതിന് ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം? പലരും ചോദിക്കുന്നത് ഇങ്ങനെ മോശമായിട്ട് ഇടപെടുന്ന അവസരങ്ങളിൽ അവിടെ നിന്ന് മാറിക്കൂടെ, അല്ലെങ്കിൽ നോ പറഞ്ഞൂടെ എന്നൊക്കെയാണ് പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ അങ്ങനെ പറയാൻ പറ്റില്ലെന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നും മാത്രമല്ല പിന്നീട് അവിടെ നിലനിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടാണെന്നും രീതിയിലുള്ള വർത്തമാനങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, അതായത് ഏത് രംഗത്തും സ്ത്രീക്ക് അഭിമാനത്തോടെ ജോലി ചെയ്യാനായുള്ള അവസരം അത്യാവശ്യമാണ്. അത് അവൾ പുരുഷനെ പേടിച്ചോ അല്ലെങ്കിൽ കൂടെയുള്ളവരെ പേടിച്ചോ ഒന്നും അല്ല ജോലി ചെയ്യേണ്ടത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രംഗങ്ങളിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്.
ഇപ്പോൾ ഡബ്ല്യു സി സിയെക്കുറിച്ച് നമുക്കറിയാം, പക്ഷേ അതിൽ മഞ്ജു വാര്യരെ പോലെയുള്ള നടിമാരൊന്നും ഈ ഡബ്ല്യു സി സിയിലില്ല. അപ്പോൾ വേറെ കുറച്ച് പേരാണ് അവിടെയുള്ളത്. പക്ഷേ അവിടെയുള്ളവർക്ക് ആർക്കും തന്നെ വലിയ സിനിമയൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ കീഴിൽ നിൽക്കാൻ മാത്രമേ ഇവർക്കൊക്കെ അധികാരമുള്ളൂ എന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഡബ്ല്യു സി സിയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും ഫെമിനിസ്റ്റുകളായി മുദ്ര കുത്തി അവർക്ക് പ്രത്യേകിച്ച് സിനിമയൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും ഇതിനിടയിൽ ഒമർ ലുലുവിൻ്റെ ഒരു സംഭവം നമ്മൾ കേട്ടിരുന്നു. പിന്നെ ഇതുപോലെ കുറച്ച് കുറച്ച് ആൾക്കാരുടെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, ബുദ്ധിമുട്ടിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഏ ഇവർ സ്ത്രീകൾ നിന്ന് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ഇത്ര പ്രാവശ്യമൊക്കെ പീഡിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ സ്ത്രീകൾക്ക് യാതൊരു സപ്പോർട്ട് ലഭിക്കാതെ പോകുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ കാലം ഒരുപാട് മുന്നോട്ട് പോയി അല്ലേ? ഇനിയെങ്കിലും സ്ത്രീകൾക്ക് പുരുഷനെ പേടിച്ചും അല്ലെങ്കിൽ ചുറ്റുമുള്ളവരെ പേടിച്ചുമൊക്കെ പണിയെടുക്കേണ്ട ഗതികേട് അത് മാറേണ്ടയൊക്കെ കാലം ഒരുപാട് അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സംഭവങ്ങൾ സിനിമയിൽ നടക്കുന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് കൃത്യമായിട്ട് അവരുടെ ജോലി ചെയ്യാനുള്ള അവസരം ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് ആരാണ് ശരിക്കും ഉത്തരവാദി? സ്ത്രീകളാണോ പുരുഷന്മാരാണോ? അതോ എന്താ പറയുക, നമുക്ക് നിയമങ്ങളില്ലാത്തതാണോ? അല്ലെങ്കിൽ ഇതൊരു പ്രത്യേകമായിട്ട് സിനിമ എന്ന് പറയുന്നതിന് ഒരു പ്രത്യേകമായിട്ട് പ്രത്യേകിച്ച് ഒരു എന്തെങ്കിലും സംഘടനയുടെ ഒന്നും കീഴിലല്ല, സ്വതന്ത്രമായിട്ടാണ് ഓരോരുത്തരും വർക്ക് ചെയ്യുന്നത്. അതിൻ്റേതായ പ്രശ്നങ്ങളാണോ? എന്താണ് ഇതിൻ്റെ ശരിക്കുമുള്ള പ്രശ്നം? എങ്ങനെയാണ് സ്ത്രീകളെ ഈ ഒരു കഷ്ടപ്പാടിൽ നിന്നും രക്ഷിക്കാനായിട്ട് പറ്റുക? എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ടാണ് നമ്മുടെ Mazhavil Media ഉള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും Mazhavil Media-യ്ക്ക് ഒരു ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് നേടിയെടുക്കാനും കൂടുതൽ വ്യൂസ് നേടിയെടുക്കാനും ഒക്കെ സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്.